കേരത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ തേങ്ങയ്ക്ക് പഞ്ഞമില്ലെങ്കിലും വെളിച്ചെണ്ണയുടെ വിലയ്ക്ക് ഒട്ടും കുറവില്ല. തിരുവോണ നാളിലാകട്ടെ എണ്ണയുടെ വില കത്തിക്കയറുകയും ചെയ്തു. ഇതോടെ ഓണസദ്യയെ പൂർണ്ണമാക്കുന്ന കായപലഹാരങ്ങൾക്കെല്ലാം വില കൂടിയിട്ടുണ്ട്. കച്ചവടക്കാർ നേരിടുന്ന മുഖ്യ പ്രശ്നമാണ് വെളിച്ചെണ്ണയുടെ വില. അതുകൊണ്ട് തന്നെ അവർക്ക് പലഹാരങ്ങളുടെ വിലയും വർദ്ധിപ്പിക്കേണ്ടി വരുന്നു. ഒരു കിലോ കായ വറുത്തതിനിപ്പോൾ 460 രൂപയാണ് വില.
വെളിച്ചെണ്ണ അത്രയും വില കൂടി പോയല്ലോ. ഇതിന് വില വർദ്ധിപ്പിക്കാനാണ്. പിന്നെ വാഴക്ക ലേശം ഒരു പാകത്തിന് കിട്ടുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇവരൊക്കെ വിൽക്കാൻ പറ്റുന്നത്. മറ്റല്ലെങ്കിൽ അതിനും വില കൂടി പോയിരുന്നു.
മായം ചേർക്കാത്ത ശുദ്ധ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ തന്നെയാണ് കോഴിക്കോട് അങ്ങാടിയിലെ പലഹാരക്കടകളെ മുൻപന്തിയിലെത്തിക്കുന്നത്.
അതൊക്കെ വറുത്തായെന്ന് പറഞ്ഞാൽ വേറെ ടേസ്റ്റിന് വേണ്ടി ഏറും ചേർത്തുന്നില്ലല്ലോ. ഇപ്പം വെളിച്ചെണ്ണ, വാഴക്ക, അതിൻ്റെ ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഉപ്പും ചേർന്നുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
വില വർധനവ് കാരണം കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കച്ചവടം കുറവാണെങ്കിലും തിരുവോണം എത്തുന്നതോടെ കച്ചവടം കത്തിക്കയറും എന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. വിപണിയിൽ വെളിച്ചെണ്ണയുടെ വില കത്തി ഉയരുകയാണ്. അതുകൊണ്ട് തന്നെ വിപണിയിൽ ഇപ്പോൾ ഇതാ കൃത്രിമമായ വെളിച്ചെണ്ണയും സുലഭമാണ്. എന്നിരുന്നിട്ട് കൂടി ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ പലഹാരങ്ങളാണ് ഓണപ്പുലരിയിലേക്ക് വേണ്ടി കോഴിക്കോട്ടുകാർക്ക് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. ഇത്തവണത്തെ ഓണത്തിന് വില അല്പം കൂടുതൽ തന്നെ ആയിരിക്കും. കോഴിക്കോട് നിന്നും മണ്ണിൽ സജീവനൊപ്പം മാളവിക കൃഷ്ണൻ, Jaihind news.